കേരള അസീസി എന്നാണ് ദൈവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ അറിയപ്പെടുന്നത്. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ ജീവിതത്തെ മാതൃകയാക്കി ജീവിച്ച പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ സീറോ മലബാർ സഭയിൽ നിന്നും ദേവദാസ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന ആദ്യ വിവാഹിതനായ അൽമായൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന എടത്വാ സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ നവംബർ 1 വരെ നീണ്ടു നിൽക്കുന്ന ഓർമ്മ തിരുനാളിനും അഷ്ടദിന പ്രാർത്ഥനയ്ക്കും ഇന്ന് തുടക്കമായി. ദേവാലയത്തിലെ തിരുക്കർമ്മങ്ങൾക്ക് ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് വൈക്കത്തുകാരൻ നേതൃത്വം നൽകി. വചന സന്ദേശം നൽകിയ ഫാദർ കുര്യൻ പുത്തൻപുര ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിച്ച വിശുദ്ധിയെക്കുറിച്ചും അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൽ നിന്ന് സ്വീകരിച്ച ജീവിതശൈലിയെക്കുറിച്ചും പറഞ്ഞു. കബറിടത്തിങ്കൽ നടന്ന പ്രാർത്ഥനകൾക്ക് ഫ്രാൻസിസ്കൻ അൽമായ സഭയുടെ ചങ്ങനാശ്ശേരി അതിരൂപത സ്പിരിച്വൽ അസിസ്റ്റന്റ് ഫാദർ അലക്സ് പാച്ചാപ്പറമ്പിൽ നേതൃത്വം നൽകി. 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഓർമ്മ തിരുനാളിന്റെ തിരുക്കർമ്മങ്ങളെക്കുറിച്ച് ഫാദർ അലക്സ് വാച്ചാപ്പറമ്പിൽ ഷെക്കെയ്ന ന്യൂസിനോട് പങ്കുവച്ചു.
എടത്വായുടെ പുണ്യഭൂമിയിൽ നിന്ന് എല്ലാവർക്കും സമാധാനവും സൗഭാഗ്യവും ആശംസിക്കുന്നു. എടത്വായുടെ പുണ്യപുരുഷനായ ദൈവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചന്റെ ഓർമ്മ ദിവസം അടുക്കുകയാണല്ലോ. 1908 നവംബർ 1-ാം തീയതി ഈ ലോകവാസം വെടിഞ്ഞ സ്വർഗത്തിലേക്ക് യാത്രയായ ദൈവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചന്റെ ഓർമ്മ ഫ്രാൻസിസ്കൻ അൽമായ സഭാ അംഗങ്ങൾ ആചരിക്കുകയാണ്. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ വിവിധ ഭാതൃത്വങ്ങളിൽ നിന്നുമുള്ള ഫ്രാൻസിസ്കൻ അൽമായ സഭാ അംഗങ്ങൾ ഒക്ടോബർ 24 മുതൽ ഓരോ ദിവസവും എടത്വ സെൻറ്റ് ജോർജ് പള്ളിയിൽ ഒരുമിച്ച് കൂടി ബലിയർപ്പിക്കുകയും തൊമ്മച്ചന്റെ കബറിടത്തിങ്കൽ പ്രത്യേക പ്രാർത്ഥനകൾ നടത്തി അനുഗ്രഹം മധ്യസ്ഥം യാചിക്കുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ അഭിമാനത്തിന്റെ നിമിഷമാണ്, ദൈവാനുഗ്രഹത്തിന്റെ നിമിഷമാണ്, സന്തോഷത്തിന്റെ ദിവസമാണ്. നവംബർ 1-ാം തീയതി ദൈവദാസൻ തൊമ്മച്ചന്റെ അനുസ്മരണ ദിനം കേരളത്തിലെ വിവിധ രൂപതകളിലുള്ള ഫ്രാൻസിസ്കൻ അൽമായ സഭാ അംഗങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടുന്നത് വർഷങ്ങളായുള്ള ഒരു പാരമ്പര്യമാണല്ലോ. കാലാകാലങ്ങളിൽ കേരളത്തിലെ വിവിധ രൂപതകളിലുള്ള ഫ്രാൻസിസ്കൻ സഭാ അംഗങ്ങൾ, അൽമായ സഭാ അംഗങ്ങൾ എടത്വ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടുകയും തങ്ങളുടെ സഭയുടെ സ്ഥാപകനായ പുത്തൻപറമ്പിൽ തൊമ്മച്ചന്റെ കബറിടത്തെങ്കിൽ പ്രാർത്ഥിക്കുകയും അനുഗ്രഹം യാചിക്കുകയും ചെയ്യുന്ന ഒരു പതിവ് നിലനിൽക്കുന്നതാണല്ലോ. അതിനോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ വർഷം ഈ 8 ദിവസങ്ങളിലായിട്ട് ഫ്രാൻസിസ്കൻ സഭ അംഗങ്ങൾ, അൽമായ സഭാ അംഗങ്ങൾ, ചങ്ങനാശ്ശേരി അതിരൂപതയുടെ വിവിധ ഇടവകളിൽ പ്രവർത്തിക്കുന്ന ഭാതൃത്വങ്ങൾ, SFO ഭാതൃത്വങ്ങളിലെ അംഗങ്ങൾ ഈ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നു. ഇത് വിശ്വാസത്തിന്റെ ഒരാഘോഷമാണ്. ഒരു അൽമയന് തൻ്റെ ജീവിത അന്തസ്സിലൂടെ വിശുദ്ധിയുടെ പദവി സാധ്യമാണെന്ന് നമ്മുടെ മുമ്പിൽ ജീവിച്ചു കാണിച്ച ഒരു വിശുദ്ധൻ്റെ ചിത്രം നമുക്കേവർക്കും വളരെ പ്രചോദനമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ലാഭേച്ഛയുടെ കണക്കൂട്ടലുകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ദൈവദാസനായ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ്റെ നീതിബോധവും പ്രേഷിത ചൈതന്യവും സാധുജന സേവനവും എല്ലാം നമുക്ക് പ്രചോദനമാണ്. ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ദൈവം അനുവദിക്കുന്നുവെങ്കിൽ ദൈവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചനെ വിശുദ്ധിയുടെ പടവുകൾ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ വരുന്ന എല്ലാവരെയും പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ വഴി മധ്യസ്ഥം വഴി ഈശോയുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ സമാധാനത്തിൻ്റെ ദൂതനായി ഫ്രാൻസിസ് അസീസിയുടെ ചൈതന്യം ഈ കുട്ടനാടിൻ്റെ മണ്ണിൽ, ഈ കേരളക്കരയിൽ, ഭാരതത്തിൽ അൽമയർക്കായി പ്രചരിപ്പിച്ച, ജീവിച്ച് കാണിച്ച ദേവാലയ നിർമ്മാണത്തിലും വ്യക്തിപരമായ താപസചര്യകളിലും എല്ലാം ഫ്രാൻസിസ് അസീസിയെ അനുകരിച്ചുകൊണ്ട് ഫ്രാൻസിസ് അസീസിയുടെ മാതൃകയിൽ ഈശോയെ മഹത്വപ്പെടുത്തുവാൻ തൻ്റെ അൽമായ ജീവിതത്തിലൂടെ സാധിച്ച ദൈവദാസൻ തൊമ്മച്ചനെ നമുക്ക് മാതൃകയാക്കാം, നമുക്ക് പ്രചോദനമാക്കാം. എല്ലാ കുടുംബജീവിതക്കാർക്കും അൽമായ ജീവിത അന്തസ്സിലുള്ളവർക്ക് ദൈവദാസൻ തൊമ്മച്ചൻ്റെ ജീവിത മാതൃക ഒരു പ്രചോദനമാകട്ടെ. സഭയെ സ്നേഹിക്കുവാനും സഭയെ വളർത്തുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും നമ്മൾ ഓരോരുത്തരും ഫ്രാൻസിസ് അസീസിയുടെ ചൈതന്യത്തിൽ, തൊമ്മച്ചൻ്റെ ചൈതന്യത്തിൽ നമുക്ക് ഒത്തുചേരാം. ദൈവം അനുഗ്രഹിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും.
എടത്വായിലെ സമീപ പ്രദേശങ്ങളിലെയും കൂടാതെ വിവിധ രൂപതകളിൽ നിന്നുള്ള നൂറുകണക്കിന് ഫ്രാൻസിസ്കൻ അൽമായ സഭാംഗങ്ങളും വിശ്വാസികളും തിരുക്കർമ്മങ്ങളിൽ പങ്കുചേർന്നു. Shekinah news, Alappuzha.